ഹലോ, അസ്സലാമു അലൈക്കും. നിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് സർപ്രൈസ് തന്നത് എനിക്ക്. അപ്പം ഞാൻ കാണിച്ചു തരാം, എല്ലാവരെയും കാണിച്ചു തരാം, ഇന്നേയും കാണിച്ചു തരാം.
Hi guys, welcome back to Jincy's mom to be.
guys, vlog.
Yay.
ഞാൻ പറഞ്ഞു, ഇതിന്റെ ബാക്കി ഫുള്ളൊക്കെ പറഞ്ഞതാ, പറഞ്ഞു വെച്ചതാ. എന്നൊക്കെ ആരൊക്കെ?
ഞാൻ
തലയെത്തുന്ന വരെ മതി.
ഞാൻ എനിക്ക് തരാം, എനിക്ക് വേണ്ട.
അവന് എനിക്ക് എല്ലാരും കൂടി തല്ലെങ്കിൽ ഷുഗർ ഉണ്ടാവും.
ഓക്കെ, എന്നാ തിന്നോ.
ഞാൻ എന്തിനാ?
മതിയില്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ വീഡിയോൻ്റെ ഫുള്ളാക്കിയില്ല, അതിനൊക്കെ കൊണ്ട് ഇന്ന് രാവിലെ തന്നെ വന്നത്. ഇപ്പൊ ഒരു സമയം ഏറെ കേട്ടോ, അതാ എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ആയി കിടക്കുന്നത് ഉറങ്ങി നീച്ചിട്ട്. പിന്നെ എന്താ, ഇന്നലെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് സർപ്രൈസ് വന്ന് ഞാൻ ഉറങ്ങി നീച്ച്. ഞാൻ സുബഹി നിസ്കരിച്ചിട്ട് കിടന്നുറങ്ങും, ചിലപ്പം ചായയും കുടിച്ചിട്ട്, ഇല്ലെങ്കിൽ ചായ കുടിക്കാണ്ട് കിടന്നുറങ്ങും. അങ്ങനെ ഇന്നലെ ഞാൻ ചായ കുടിച്ച് കിടന്നുറങ്ങി. ഇന്നലെ രാത്രി ഉറങ്ങിയില്ല, 5:30-ക്കായിരുന്നു ഉറങ്ങിയത്. അപ്പം അങ്ങനെ കിടന്നുറങ്ങിയേനു. അതുപോലെ ഒരു 10 മണിയൊക്കെ ആയിക്കേ. 10 മണിക്ക് വന്ന് വാതിലിന് മുട്ടി. വാതിലിന് മുട്ടി. ഞാൻ വിചാരിച്ചു ഉമ്മച്ചിയാണ്, ഉമ്മച്ചിയെ ചീത്ത അറിയാൻ നോക്കി. ഉമ്മച്ചി എന്നെ ഇപ്പം വിളിക്കുക, എനിക്ക് ഉറങ്ങണം. ഇന്നലെ 5:30-ക്ക് ഉറങ്ങിയത്, നല്ല ലേറ്റ് ആയിരുന്നു. അപ്പം ഉണ്ട് ഇവര് അതിൽ വന്നപ്പോൾ എല്ലാം കൂടി ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയി. ഇവര് കേക്കും കൊണ്ട് വന്ന് അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അതിൻ്റെ ബാക്കിൽ ഇടുന്നുണ്ട്. പിന്നെ കുറേ ആയില്ലേ വീഡിയോയിലൊക്കെ കണ്ടിട്ട് ഫോൺ ഇളകുന്നുണ്ടാവൂലേ. എനിക്ക് കൈ ഭയങ്കര വേദന, കൈ കണ്ണൊരു ഭാഗത്തായി കിടക്കുക, മൂക്കൊക്കെ ഫുള്ള് വേദന, ഇവിടെയൊക്കെ തൊടാനൊന്നും ആവുന്നില്ല. കഴിച്ചാണെങ്കിൽ കുരു വന്നിട്ട് ഫേസിൽ ഇവിടെയൊക്കെ ഒന്നായിട്ട് കുരു, ഫുള്ള് സീനാണ്. എല്ലാവർക്കും എങ്ങനെയൊക്കെ ഒന്നായിട്ട് മുഖമൊക്കെ ഗുണ്ടുവായിണ്ടാവൂലേ, ഫുള്ള് കുരു. എന്നാലും രാവിലെ ഒരു ഫ്രണ്ട്സ് വന്ന്, കുറച്ച് ഫ്രണ്ട്സ്, ഉച്ചക്ക് ഫ്രണ്ട്സ് വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്, വൈകുന്നേരം മറ്റേ ഫ്രണ്ട് വന്ന് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് സാരിയൊക്കെ കൊടുത്ത്. പ്രതീക്ഷിച്ചിട്ടില്ല സാരി ഉടുക്കണമെന്ന് ആദ്യം ആഗ്രഹം ഞാൻ പറയല്ലേനോ, പക്ഷെ സാരി ഒന്നും ഉടുക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ലേനോ. സാരിയൊക്കെ എടുത്ത് പിന്നെ സാരി അതിനനുസരിച്ച് കിട്ടുകയും ചെയ്തു. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള താത്താൻ്റെ സാരിയാണ് അത്. അപ്പോൾ ഓല് വേഗം എടുത്തന്ന് സാരി. പിന്നെ ഇനി ഞാൻ വീഡിയോ വരുന്നത് സ്പെഷ്യൽ വീഡിയോ ആയിട്ടായിരിക്കും, ഇതേപോലെ തന്നെ ഒരു വീഡിയോ ആയിട്ട്.
എന്തോ പറയണോ വേറെന്തോ പറയണോ വിചാരിച്ചു. പിന്നെ അതേപോലെ ഒരു ഫുഡും കഴിക്കാനാന്നില്ല. എന്ത് കഴിക്കാനും ഛർദ്ദിക്കുക ഛർദ്ദിക്കുക ഛർദ്ദിക്കുക, മേലും കൈ വേദന എടുക്കുക, ഉറക്കമില്ല. ഉറക്കം 5:30-ക്കൊക്കെ ഉറങ്ങുക. 5:30 നിസ്കരിച്ചിട്ടൊക്കെ ചില നേരം കിടന്നുറങ്ങുക. എന്നിട്ട് ഞാൻ കുഞ്ഞോൾ വിളിച്ചാലും വാപ്പ വിളിച്ചാലൊക്കെ പറയും ഞാൻ അപ്പം കിടന്നുറങ്ങിക്കേ ഉള്ളൂ. ശോകം. പിന്നെ ഇനിയിപ്പം നാളെ കാണിക്കാൻ പോകണോ? നാളെ കാണിക്കാൻ പോയിട്ട് എന്താ ഡോക്ടർ പറയുന്നതെന്ന് അറിയില്ല. ബാക്കിൽ നിന്ന് ഒച്ചയും വിളിയൊക്കെ കേട്ടപ്പോൾ ഫോൺ വേഗം കട്ടാക്കിയതാ. മദ്രസ ഒച്ച കേൾക്കും ഇങ്ങനെ. എന്ന് വെച്ചാൽ ഇവിടെ അടുത്താണല്ലോ മദ്രസ, ഇവിടെ തൊട്ടടുത്ത് തന്നെ മദ്രസ. അപ്പോൾ അതിനെ കൊണ്ട് വേഗം ഫോൺ ഞാൻ ഇതായി കളഞ്ഞത്. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഒച്ച ഇതൊക്കെ കേട്ടപ്പോൾ. പിന്നെന്താ, പിന്നെ ഞാൻ എന്തായാലും ഇതിൻ്റെ ബാക്കിലിടാം ഇന്നലത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇന്നിപ്പോൾ നാളെ കാണിക്കാൻ പോകണം. തീരെ സുഖമില്ല, കണ്ണ് വേദനയും. പിന്നെ മൂക്കിൻ്റെ ഇവിടെ ദാ കുരുവൊക്കെ വന്നിക്ക്, അവിടെ കുരു വന്നിക്ക്, അത് ഭയങ്കര വേദന. പിന്നെ ഫേസിലൂടെ നിറച്ചും കുരു വന്നിക്ക്, അതും വേദന. പിന്നെ കണ്ണിൻ്റെ ഡോക്ടറെ കാണിക്കണം നാളെ പോയിട്ട്. സ്കിന്നിൻ്റെ ഡോക്ടറിൻ്റെ ഡോക്ടറെയും കാണിക്കണം. ഫുള്ള് സീനാണ്. ഇതൊക്കെ മൂക്കൊക്കെ നന്നായിട്ട് വീർത്തിക്ക്. മൂക്ക് ഇങ്ങനെ ചമ്മിച്ച് ചമ്മിച്ച് എപ്പോഴാ മൂക്ക് ചമ്മി പോവാന്നറിയില്ല, എപ്പോഴും ഞാൻ ചെയ്യും ഇങ്ങനെ. അപ്പോൾ ഓക്കെ ശരി, ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. ജിൽഷാക്ക വന്നാൽ പിന്നെ വീഡിയോ എടുക്കലും കണക്കാ. ഇൽഷാക്ക വന്നാൽ ഇൽഷാക്കാൻ്റെലേക്ക് ഇടുമ്പോൾ ഞാനെന്ത് ചെയ്യും? ആ ടൈം ഞാൻ പിന്നെ വീഡിയോ എടുക്കാണ്ടിരിക്കും. പിന്നെ അങ്ങനെ വീഡിയോ എടുക്കൽ നിന്നും പോവും. ഇപ്പം എത്രയായി ഞാൻ വീഡിയോ എടുത്തിട്ട്? ഇപ്പോൾ ഒരു 2-3-4 ആഴ്ച ഉണ്ടാവും. കഴിഞ്ഞ 19-ാം തീയതി എങ്ങനെയായിരിക്കും ലാസ്റ്റ് വീഡിയോ എടുത്തത് ഇൽഷാക്ക വന്നപ്പോൾ. പിന്നെ അതിന് ശേഷം വീഡിയോ ഇട്ടിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ഇൽഷാക്ക വന്നാൽ പിന്നെ വീഡിയോ ഇടലുമില്ല, ഒന്നുമില്ല. നാളെ ഇനി അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ ആയിട്ട് ഞാൻ ഇതിൻ്റെ ബാക്കിലിടാം ഫോട്ടോസൊക്കെ.
അല്ലടി, അത് ഓൾറെഡി തിരുമ്പാത്തതാ.
അമ്മയായി അമ്മയായി.